നിങ്ങളവരെ പിടിച്ച് തല്ലുകയും നിങ്ങൾക്ക് ഈ പ്രാവശ്യം ഈ മാസത്തെ പൈസ തന്നിട്ട് നിങ്ങളത് പോയിട്ട് നിങ്ങൾ ഈ മാസത്തെ പൈസ നിങ്ങൾക്ക് പറഞ്ഞ പകുതി പൈസ തന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ അവരെ പിടിച്ച് തള്ളി ഏഹ് അയാളെ ഉപദ്രവിക്കേണ്ട കാര്യം എന്നാ നിങ്ങൾക്ക്?
എന്റെ സഹാവെ, എന്നെ
നിങ്ങൾ എന്നിട്ട് വിഷയമൊന്നും മാറ്റണ്ട. നിങ്ങള് നമ്മളത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. നിങ്ങൾ അടിമേടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുക.
എന്റെ പൊന്നു സഹാവെ, എന്നെ വേണമെങ്കിൽ കൊന്നു.
ആ നിങ്ങളെ നിങ്ങൾക്ക് നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ.
എനിക്ക് ഏ
നിങ്ങൾക്ക് പണി അറിയത്തില്ല കേട്ടാ.
എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പണിയൊന്നും അറിയത്തില്ല, സത്യമായിട്ട് അറിയത്തില്ല.
ആ അല്ല, അത് പണി മനസ്സിലാക്കി തരാം.
ആ ഏ എനിക്ക് സത്യമായിട്ട് ഇങ്ങനത്തെ പരിപാടി അറിയത്തില്ല.
അല്ല, പണി മനസ്സിലാക്കി തരാം.
എന്റെ പൊന്നു സഹാവെ, ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ.
ആ അല്ല, അതെ, ഞാൻ ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചാ നിൽക്കുന്നത്. ഞങ്ങള് നിങ്ങളുടെയൊക്കെ സ്ഥാപനത്തിന് നിങ്ങൾക്ക് തരാനുള്ള പൈസ തരാൻ വേണ്ടി ആ പിള്ളേരെല്ലാം കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ച് ഓടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പം നിങ്ങൾ അല്ല നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പറഞ്ഞ കാര്യം അന്തസ്സായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക.
എന്റെ പൊന്നു സഹാവെ,
നിങ്ങൾ ആ പ്രസ്ഥാനത്തിൽ വന്നാൽ അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ പൊന്നു സഹാവെ, അയാൾ എന്നെ ഉപദ്രവിച്ചത്.
ആ ആ, അതൊക്കെ ഞങ്ങൾക്കറിയാം. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഒരു സെക്രട്ടറിയോട് പോലും നിങ്ങളോട് പറ- പറയാതെ അവരെല്ലാവരുടെ കൂടി നിങ്ങളുടെ പൈസ ഉണ്ടാക്കി തരാനുള്ള ശ്രമത്തിലാണ്.
ഞാൻ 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 എന്റെ പൊന്നു സഹാവെ, അവരെന്നെ ഉപദ്രവിച്ചിട്ട് ആ വണ്ടി ഞാൻ വണ്ടിയിൽ
ആ അപ്പൊ നിങ്ങൾ വന്ന് നിങ്ങൾ ഇന്നലെ അവിടെ കയറി വരുന്നത് കണ്ടു. അന്നേരം ഞങ്ങളവിടെ ഉണ്ട്.
ആ എന്റെ പൊന്നു സഹാവെ, സംഭവം നടന്ന അങ്ങനെയൊന്നും അല്ല, സത്യത്തിലുള്ള സംഭവം അങ്ങനെയൊന്നും അല്ല.
അല്ല, അത് നിങ്ങൾക്ക് അതിന്റെ വിഷമം വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ സാബു.
എന്റെ വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ
അല്ല, സാബുവിനത് അതിന്റെ ബുദ്ധിമുട്ട് വരുമ്പോഴേ സാബു മനസ്സിലാവുള്ളൂ. സാബുവിന് പൈസ തരാനുള്ളത് ബാങ്കിൽ നിന്ന് തരാനുള്ളത് തരണം. അതിന് ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് ആശുപത്രി കേസ് ഉണ്ടെന്നും അറിയാം. നിങ്ങൾ അത് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്നോട് പറഞ്ഞ് ഏ, ഞാനൂടെ കൂടി അവരെ വഴക്ക് പറഞ്ഞ് ഓരോ കാര്യങ്ങളും ചെയ്യിച്ചോണ്ടിരിക്കുക അവിടെ.
ആ എന്റെ പൊന്നു സഹാവെ, ഇതൊന്നും അല്ല സത്യം, അതൊന്നും അല്ല.
ആ ഉം ഉം.
അവരെന്താ പറഞ്ഞേക്കുന്ന പോലും എനിക്കറിയത്തില്ല. ഞാൻ കാരണം ഞാൻ ഇന്നൊരു ഞാനൊരു ഞാനൊരു ഇന്ന് ഇന്ന് വരെ ഞാനൊരു ഞാനൊരു ഉറുമ്പിനെ
അല്ല, അവരങ്ങനെ കള്ളമൊന്നും പറയല്ല. നിങ്ങളെ കുറിച്ച് ഇന്നുവരെ ഒരു മോശം അവിടെ ബാങ്ക് ജീവനക്കാര് പറഞ്ഞിട്ടില്ല. നിങ്ങളെ നിങ്ങളെ ഭാര്യയും കൂടെ വന്ന് അവിടെ കിടന്ന് എല്ലാ ബഹളവും ഉണ്ടാക്കുമ്പോഴും നിങ്ങളുടെ പൈസ തരാനുള്ളത് കൊണ്ട് ബാങ്ക് അതിനു വേണ്ടി കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് ഞങ്ങള് പരമാവധി ക്ഷമയോടെ അത് പോവാണ്. അവരെ എല്ലാം ഞാൻ എപ്പോഴും നിന്ന് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്റെ പൊന്നു സഹാവെ, ഞാൻ പറഞ്ഞു നാളെ ഡിസ്ചാർജ് ആണ്ടാണ് ഞാൻ.
ആ നിങ്ങളതിന്റെ അനുഭവിക്കുമ്പോൾ നിങ്ങളത് മനസ്സിലായിക്കോളൂ അത്.
എന്റെ ഞാൻ എന്റെ പൊന്നു സഹാവെ, ഞാൻ അങ്ങനെ ഒരു പരിപാടിക്ക് ഞാൻ പോകത്തില്ല.
ആ
നിങ്ങൾക്കറിയാലോ, ഞാൻ ഇന്ന് വരെ ഒരാളുടെങ്കിലും എന്നെ പറ്റി അങ്ങനെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഒരു മോശമായ ഒരു തുള്ളി നുള്ളി നോക്കിയ കേസെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
സാബു സാബുവിന് ബാങ്ക് പൈസ തരാനുണ്ട്. അത് തരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വിഡ്രോവൽ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ഭാര്യയുടെ അസുഖം വന്നത് ഈ മാസം തരേണ്ട പൈസയിൽ ഒന്നര ലക്ഷം രൂപ നിങ്ങൾക്ക് അടുത്ത് തന്നു. അല്ല, എന്നിട്ട് നിങ്ങൾ അവിടെ ചെന്ന് അവനെ ഉപദ്രവിക്കാന്ന് പറഞ്ഞത് ശരിയല്ല സാബു.
സഹാവെ, ഞാൻ എന്റെ പൊന്നു സഹാവെ, ഞാൻ ഞാൻ എന്താ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞത്? നിങ്ങളെല്ലാവരും കൂടി ഇന്നെ ഞാനൊരു ഞാനൊരു
അല്ല, ഞങ്ങളെല്ലാവരും കൂടെ കൂടിയൊന്നുമല്ല. സാബുവിനെ കുറിച്ച് ഇന്ന് വരെ ഒരു മോശം ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
ഇന്ന് വരെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല, എന്റെ ജീവിതം ചെയ്തിട്ടില്ല.
ആ അല്ല, സാബുവിനെ കുറിച്ച് പറഞ്ഞില്ല. സാബു വന്നപ്പോൾ നമ്മൾ തമ്മിൽ അങ്ങനെ അടുത്ത് പരിചയമില്ലാഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ ഇതൊക്കെ.
എല്ലാ കാര്യം
ഇപ്പം ഞങ്ങൾ അവിടെ കയറി വന്ന ചായ കുടിച്ചിട്ടല്ല ഇങ്ങനത്തെ പ്രതിസന്ധി ഉണ്ടായത്, മനസ്സിലായോ?
എന്റെ പൊന്നു സഹാവെ, ഞാൻ
അല്ല, പറഞ്ഞ നിങ്ങൾ മനസ്സിലാക്കിക്കോ. നിങ്ങളുടെ എല്ലാം പണം കൊടുക്കുമ്പോൾ അതിൽ നിന്നെടുത്തൊരു ചായ കുടിച്ചിട്ടല്ല ഈ പ്രതിസന്ധി ഉണ്ടായത്. പക്ഷെ അങ്ങനെ വന്നുപോയി.
അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി രായും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് ഒരു ദിവസമൊക്കെ രാവിലെ മുതൽ ഉച്ചവരെ അവിടെ ഇരുന്ന് ഇറങ്ങുമ്പോഴത്തേനും മനുഷ്യന്റെ ആരോഗ്യം മുഴുവൻ പോവുക. എന്നിട്ട് അവിടെ വന്നിരുന്ന് അവരെ വിരട്ടി കാര്യങ്ങൾ ചെയ്യിച്ചുകൊണ്ടിരിക്കുക.
എൻ- എന്റെ എന്റെ പൊന്നു സഹാവെ, അവര് ചേ- കേക്കുമായിട്ട് പോകുമായിരുന്നു വണ്ടിയില്.
ഉം.
വണ്ടിയെ കേക്കും കയറ്റി വെച്ചിട്ട് അവർ പോവുമായിരുന്നു. അപ്പൊ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് റെജി അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു നില്ല്.
ഉം.
അപ്പൊ ഞാൻ പൈസ കാര്യം പറഞ്ഞു പറയാ, തന്റെ ഒരു കോപ്പ് പൈസ എന്ന് പറഞ്ഞ ഒറ്റ എന്നെ പിടിച്ച് ഒരു തള്ളുവായതേ അവിടെ വെച്ചിട്ട്, തന്റെ ഒരു കോപ്പ് പൈസ എന്ന് പറഞ്ഞ് വണ്ടിയെ വെച്ചിട്ട്. അപ്പൊ ആ വണ്ടിയേല് ഈ പുള്ളിക്കാരനും ഇരിപ്പുണ്ട്, എന്നാ മറ്റേ സുജയ് ഇരിപ്പുണ്ട്, ഉടനെ റെജി അവിടെ ഇരിപ്പുണ്ട്, റെജി അവിടെ നിൽപ്പുണ്ട്.
ഉം.
അപ്പൊ റെജി എന്നോട് പറഞ്ഞു, എന്നാ നിങ്ങൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കണ്ട.
ഞാൻ പറയട്ടെ സാബു, റെജി ആ, ചില ആളുകളോട് പൈസ ചോദിക്കുമ്പോൾ മറുപടിയൊക്കെ പറയുന്നത് ഞങ്ങൾ അനിഷ്ടം രേഖപ്പെടുത്തുന്നയാളാണ് ഞാൻ.
ഏ
റെജി ആളുകളോട് എന്തെങ്കിലും ഒരു മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അനിഷ്ടം രേഖപ്പെടുത്തുന്നയാളാണ് ഞാനൊക്കെ.
ഔവ്വ ഔവ്വ.
ആ മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അങ്ങനെയൊന്നും ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
ഞാൻ അല്ലെങ്കിൽ അവിടെ ഫ്രണ്ടിൽ ആ ഫ്രണ്ടിലത്തെ ആ ഫ്രണ്ടിലത്തെ ക്യാമറയിലുണ്ട്, ആ ഫ്രണ്ടിലെ ക്യാമറയുണ്ട്.
പിന്നെ ഒരു കാര്യം സാബു പറഞ്ഞേക്കാം, ഭീഷണിപ്പെടുത്തി ഒന്നും വേണം, നിങ്ങൾക്ക് പണി അറിയത്തില്ല.
ആ ക്യാമറ നോക്കുമ്പോൾ കൃത്യമായിട്ടും അറിയാം അവരുടെ ഫ്രണ്ടിലത്തെ ക്യാമറ ഉണ്ട്.
ഉം.
അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ടും കാണുമ്പോൾ അറിയുകയും ചെയ്യാം. ഏഹ് ഞാനങ്ങനെ ഏഹ്.
ശരി, ഞാനങ്ങോട്ട് വിളിക്കാം.